Hello guys, the E K M Traveller. അപ്പോൾ നമ്മുടെ പാടത്ത് ദേ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മെഷീൻ വെച്ചിട്ടാണ് ഇങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഈ കറങ്ങണതിന്റെ ഉള്ളിൽ കൂടി നേരെ അകത്തോട്ടാണ് ഈ നെല്ലൊക്കെ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇതിന്റെ സൈഡിലൊരു സംഭരണിയുണ്ട്. ഒരു എഴുന്നൂറ് കിലോ വരെ നെല്ല് ഇതിന്റെ അകത്ത് കൊള്ളും. അപ്പോൾ ദേ ഈ സാധനം ഇപ്പോൾ ഇവിടെ കൊയ്ത്ത് കിടന്ന് ഇപ്പോൾ ദേ അതേ വണ്ടിയിൽ നിന്ന് തന്നെ നമ്മ ചാക്കിലാക്കി വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. കണ്ട പുള്ളി ആ മൂലൊക്കെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്യണേ. പിന്നെ പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട് കേട്ടോ ഇതിൽ. ചാക്ക് പിടിക്കണം, ചാക്ക് നിറക്കണം, അത് മാറ്റണം, പിന്നെ അടുത്ത ചാക്ക് വെച്ചിട്ട് അത് നിറക്കണം, നിറച്ച് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇത്തിരിച്ച് ഇത്തിരിച്ചാണ് ഇത് നിറക്കണേ. പിന്നെ പറയണെങ്കിൽ ഇത് ഇതിൽ തന്നെ നെല്ല് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇത് ഒരു ചാക്കിൽ ഫുള്ള് നിറയണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത ചാക്കുകളിൽ നിറച്ച് വെച്ചേക്കണതും ഇപ്പുറത്തെ സൈഡിൽ വണ്ടിയിലാക്കി വെച്ചേക്കണതൊക്കെ കാണാം. ഇത് കണ്ട ഇതിന്റെ അകത്ത് ഫുള്ള് നെല്ലാണ് കേട്ടോ. നല്ല എല്ലാം കഴിഞ്ഞിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടണ നെല്ലാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് നടക്കണത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.